Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ആലപ്പുഴ ബോട്ട് ജെട്ടിയാണ്. ഇനി കുറച്ച് നാളെ നമുക്ക് ഈ ബോട്ട് ജെട്ടി കാണാൻ പറ്റും, പൊളിക്കാന്നൊക്കെ കേട്ട്. ഇത് 84 ബോട്ട്, ഞാൻ പോകുന്ന ബോട്ടാണ്, ഞാൻ പോകാൻ വേണ്ടി ഇരിക്കുന്ന ബോട്ടാണ്. അപ്പോൾ അത് കറങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, കറക്കി എടുക്കണം. ഇവിടെ കുറേ സ്പെഷ്യൽ ബോട്ടൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ കടയൊക്കെ ഉണ്ട്. ആ കട തുറന്നിട്ടില്ലായിരുന്നു. ബോട്ട് കറക്കുന്ന സമയമായപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ. ഇവിടെ ഒരു കടയുണ്ട്. ഇത് ബോട്ട് ജെട്ടിയിൽ എൻക്വയറി ഒക്കെ നടത്തുന്ന സ്ഥലമാണ്. നമ്മൾ ബോട്ട് ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ ആ ജെല്ലിന്റെ അവിടെ പോയിരുന്നാണ് ചോദിക്കുന്നത്. ഇത് വേഗ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ്, ടൂറിസ്റ്റൊക്കെ പോകുന്നത്. അതെപ്പോഴും അവിടെ കാണാം. ഞാൻ ചെന്നപ്പോൾ അതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് വിടാറായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്രണ്ടിൽ കുറേ കടകൾ, ബോട്ട് ജെട്ടിക്കകത്ത് തന്നെ കുറേ കടകളുണ്ട്. എന്റെ ബോട്ട് അവിടെ തിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങോട്ട് വന്ന് വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് കുറച്ച് നടന്നു. അപ്പോൾ അവിടെ ഉണ്ടൊരു ലേഡീസ് സ്റ്റോറും പിന്നെ ഒരു ഹോട്ടല്, പിന്നെ അപ്പുറത്തെ സൈഡിൽ കുറേ വലിയ കെട്ടിടങ്ങൾ. ആ വേഗയുടെ പുറകു ഭാഗമാണ്. പിന്നെ ഞാൻ ബോട്ടിൽ കയറി 84-നകത്ത്. ബോട്ട് 11:45-ന് വിടുന്നതായിരുന്നു. ഞാൻ ആ ബോട്ടിൽ ഇരിക്കുമ്പോൾ വേഗ വിട്ട്, വേഗയിൽ പാട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പോണത്. ആലപ്പുഴയുടെ പാട്ടായിരുന്നു ഞാൻ കേട്ട്. എന്റെ ബോട്ട് വിട്ടപ്പം ഇവിടെ സ്പെഷ്യൽ ബോട്ട് വലുത് കിടപ്പുണ്ട്. അവിടെ കുഞ്ഞതാണെങ്കിൽ ഇവിടെ വലുത്. ഈ തോട്ടിൽ കൂടെ പയ്യെയാണ് ബോട്ട് പോകുന്നത്. ഈ തോട് ഇറങ്ങിക്കഴിഞ്ഞാണ് സ്പീഡ് കൂട്ടുന്നത്. ഇവിടെ ഇങ്ങനെ കെട്ടിടങ്ങളൊക്കെ. ഈ പാലം ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ പാലം സാധാ ഒരു പാലം, ഇത് പെയിന്റ് അടിച്ച് ഇങ്ങനെ നല്ല ഭംഗിയാക്കിയത്. ഇത് സൂപ്പർ ബോട്ടാണ്. ഇത് നമ്മളങ്ങോട്ട് തന്നെയുള്ള അവിടെ നിന്ന് വന്നതാണ്. അത് 12 മണിക്കെങ്ങാണ്ടോ 12:45-നെങ്ങാണ്ടോ വിടുന്നത്. പാലം ഞാൻ ശരിക്കും അതിനകത്ത് കാണിച്ചിട്ടില്ല ഷോർട്ടിൽ. ഇനി ഇവിടെ ഒരു കെട്ടിടമുണ്ട്. ഇത് കണ്ടാൽ നമുക്ക് വീഗാലാൻഡാണ്. എനിക്കിത് കാണുമ്പോൾ വീഗാലാൻഡ് വണ്ടർല എങ്ങാണ്ടാ, പക്ഷെ അല്ല, ഇതൊരു ഹവേലി എന്ന് പറയുന്ന റിസോർട്ടാണ്. അതിന്റെ ഫ്രണ്ടിൽ ഷിക്കാരയൊക്കെ കിടപ്പുണ്ട്. ഈ തോട്ടിലിങ്ങനെ ഷിക്കാരയും ബോട്ടും ഒക്കെയാണ്.
ഇവിടെ ഒരു കെട്ടിടമുണ്ട്, ഒലീവ എന്ന് പറയുന്ന അത്യാവശ്യം വലിയത്. ഇവിടെ ശിക്കാര വള്ളവും ചെറിയ വള്ളമൊക്കെ ഇടുന്ന സ്ഥലമാണ്. നമ്മൾ ഈ തോടിറങ്ങുന്നവരുണ്ട് അത്. ഇത് രാജീവ് ഗാന്ധി ബോട്ട് ജെട്ടിയാണ്. ഞാൻ ഇതുവരെ ബോട്ട് ജെട്ടികളുടെ വീഡിയോയിൽ പോലും കാണിച്ചിട്ടില്ല ഇത്. ഇവിടെ ആളുകളൊക്കെ ഇറങ്ങുന്നത് രാവിലെ ബോട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങാറുണ്ട്. കയറുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇതിന്റെ അപ്പുറത്തൊരു ഗ്രൗണ്ട് പോലെ, പിന്നെ അത് കഴിഞ്ഞ് ഇതൊരു കപ്പൽ പോലത്തെ ബോട്ടാണ്. ഇത് കഴിഞ്ഞ് അവിടെ ഒരു ആലപ്പുഴ ടെർമിനൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ തോടിറങ്ങുന്നത് ഫിനിഷിംഗ് പോയിന്റാണ്, വള്ളംകളിയൊക്കെ നടക്കുന്ന ഹൗസ് ബോട്ടൊക്കെ ഇടുന്ന സ്ഥലവും. വള്ളംകളി നടക്കുന്ന ഫിനിഷ് ചെയ്യുന്ന സ്ഥലം, പൗലിയൻ എന്നൊക്കെ പറയുന്നു. അവിടെ ആയിട്ട് മാറിയ ഒരു കെട്ടിടമുണ്ട്, അതാണ് കാണുന്നത്. പിന്നെ തുരുത്തുകളാണ്, തുരുത്ത് പോലത്തെ സ്ഥലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.